ശ്രീമതി ആതിര, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന ഒരു പദ്ധതിക്ക് പിന്നിൽ ഒരു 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 അജണ്ട ഉണ്ടായിരുന്നു. എന്താണ് ആ അജണ്ട എന്ന് ചോദിച്ചാൽ, പോസിറ്റീവായ, അതായത് ഈ സ്ത്രീകൾ എല്ലാ മേഖലയിലും ഉള്ളതുപോലെ സിനിമാ മേഖലയിലും സ്ത്രീകൾ ചൂഷണത്തിന് വിധേയമാകുന്നുണ്ട്. ആ ചൂഷണത്തിൻ്റെ വിധേയമാകുന്നതിൻ്റെ സ്വഭാവം എന്താണ്, അതിൻ്റെ ആഴങ്ങൾ എന്താണ്, അത് ഏത് രീതിയിലാണ് പരിഹരിക്കപ്പെടേണ്ടത് എന്നൊരു പരിഷ്കൃത സമൂഹത്തിൻ്റെ പ്രതിഫലനമായിരുന്നു സർക്കാരിൻ്റെ ഹേമ കമ്മീഷനെ നിയോഗിക്കുക എന്നത്. ആ റിപ്പോർട്ട് പുറത്തു വിടരുത് എന്നാവശ്യപ്പെട്ടൊരു നിർമ്മാതാവ് രംഗത്തെത്തുകയാണ് അതിൻ്റെ വിവരാവകാശ കമ്മീഷൻ്റെ ഉത്തരവിനെതിരെ. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലാണ് കോടതി ഇവിടെ നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്താണ് ഇതേ സംബന്ധിച്ച് പറയാനുള്ളത്?
സർക്കാർ വളരെ പോസിറ്റീവായിട്ടാണ് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന അവർക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ, അവർ അവരുടെ നേരെ നടക്കുന്ന ചൂഷണങ്ങൾ ഇവയൊക്കെ പഠന വിധേയമാക്കണം എന്നുള്ള, പ്രത്യേകിച്ച് കേരളത്തിലെ ഫിലിം ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടൊരു വലിയ കേസ് ചർച്ചയ്ക്ക് വിധേയമാവുന്നു, കേസ് വരുന്നു, അതിനെ തുടർന്ന് ഡബ്ല്യു സി സി രൂപീകൃതമാവുന്നു. ഡബ്ല്യു സി സി തൊഴിലിടങ്ങളിലെ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ ഉള്ള സമിതി, പോഷ് ആക്ട് പ്രകാരമുള്ള ഐ സികൾ രൂപീകരിക്കണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാന സർക്കാർ രൂപം കൊടുക്കുന്നതും അത് സംബന്ധിച്ചുള്ള പഠനം നടത്താൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തത്. കമ്മീഷൻ വളരെ കാലം എടുത്തിട്ടാണെങ്കിലും പഠനം നടത്തിയ റിപ്പോർട്ട് ഉണ്ടായ സമയത്ത് അത് അതിൽ വെളിപ്പെടുത്തിയ ആളുകളുടെ ഐഡന്റിറ്റിയും അവരുടെ ബാധിക്കുമോ എന്നുള്ളതായിരുന്നു ആശങ്ക ഉണ്ടായിരുന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. കാര്യങ്ങൾ അതിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട ആവശ്യമായിട്ട് വരുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ പുറത്തുവിടാം എന്നുള്ള വന്ന സമയത്ത് ഇതിന് ഇനി വേറെ രീതിയിൽ അതിനെ അട്ടിമറിക്കാൻ നടത്തിയ ശ്രമത്തെയാണ് ഇന്ന് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തിട്ടുള്ളത്. തീർച്ചയായും അത് പുറത്തു വരണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ആ ഇൻഡസ്ട്രി എത്രത്തോളം സ്ത്രീവിരുദ്ധമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്, അതിന്റെ ആഴങ്ങൾ എത്രയാണ്, അതിനെന്താണ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന ശുപാർശകൾ എന്തൊക്കെയാണ്, ഏത് രീതിയിലാണ് മനുഷ്യൻ കഴിയുക തുടങ്ങിയിട്ടുള്ള അന്വേഷണങ്ങളും ആലോചനകളും നടത്തുന്ന ആളുകൾക്ക് ഈ റിപ്പോർട്ട് കൂടുതൽ ശക്തി പകരും എന്നുള്ള പ്രതീക്ഷയാണ് നമ്മളെ പോലുള്ള സാമൂഹ്യ പ്രവർത്തകർക്കുള്ളത്.